നമസ്കാരം. ഇന്ത്യ മുന്നണി വീണ്ടും പിളരുകയാണ്. ഒറ്റക്കെട്ടായി നിന്ന് എന്തൊക്കെയോ മലമറിക്കുമെന്ന് പറഞ്ഞ കൂട്ടർ ഇപ്പൊ തമ്മിൽ തല്ലി പിരിയുന്ന കാഴ്ചയാണ് കാണുന്നത്. കൂട്ടമായി നിന്നിട്ടും വലിയ അത്ഭുതമൊന്നും കാണിക്കാൻ പറ്റാത്തതിന്റെ വിഷമം കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഡൽഹിയിലെ വിഭജനത്തിന് ശേഷം അടുത്തത് ഹരിയാനയിലാണ് സഖ്യം പിരിഞ്ഞത്. സംഭവം എന്തായാലും വിശദമാക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയെ തുടർന്ന് Congress ഉം ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള ഭിന്നത കൂടുതൽ രൂക്ഷമായി. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇനൊപ്പം സഖ്യത്തിൽ മത്സരിക്കാനില്ലെന്ന് ആപ് നേതൃത്വം പ്രഖ്യാപിച്ചു. ഡൽഹി നിയമസഭയിലേക്ക് Congress ഇനെ കൂടെ കൂട്ടാതെ തനിയെ മത്സരിക്കുമെന്ന് ആപ്പ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് ഡൽഹിയിലും ഹരിയാനയിലും ലഭിച്ചത്. ഡൽഹിയിൽ 7-ൽ 7 സീറ്റിലും ആപ്പ് Congress സഖ്യം പരാജയപ്പെട്ടു. വളരെ ദയനീയമായ ഈ അവസരത്തിൽ ഒരു ആശ്വാസമായി ഹരിയാനയിൽ Congress ഇന് സഖ്യം നേട്ടമായെങ്കിലും ആപ്പ് സ്ഥാനാർത്ഥി പരാജയപ്പെടുകയായിരുന്നു. പഞ്ചാബിൽ ആപ്പിന്റെ എംപിമാരുടെ എണ്ണം 1-ൽ നിന്ന് 3ആക്കി ഉയർത്താൻ മാത്രമാണ് ആകെ കൂടി ഇവർക്ക് സാധിച്ചത്. അതായത് പഞ്ചാബിൽ സഖ്യത്തിൽ ചേരാതെ തനിച്ച് മത്സരിച്ച Congress 7 ലോക്സഭാ സീറ്റുകളിൽ വിജയിച്ചപ്പോൾ ആപ്പ് 3ലേക്ക് ഒതുങ്ങിപ്പോയി. വൻ ഭൂരിപക്ഷത്തിൽ സംസ്ഥാനത്ത് അധികാരത്തിലെത്തിയിട്ടും അതിന്റെ പ്രയോജനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആപ്പിന് ലഭിച്ചില്ല എന്ന് വേണം പറയാൻ. ഇത് മാത്രമാണ് എന്ന് കരുതാൻ വരട്ടെ, ഗുജറാത്തിലും ഇത് തന്നെയാണ് സ്ഥിതി. അവിടെയും ആപ്പ് ദയനീയമായി പിന്നിലായി. ഇതാണ് Congress ഉമായുള്ള സഖ്യം ഉപേക്ഷിക്കാൻ ആപ്പ് നേതൃത്വത്തെ പ്രേരിപ്പിക്കുന്നത് പോലും. അതെ, പുതിയ ഈ സഖ്യം ആപ്പിന് ആപ്പായി എന്ന് സാരം. ഹരിയാനയിലെ 90 സീറ്റിലും ആപ്പ് തനിച്ചു മത്സരിക്കുമെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രിയും ആപ്പ് നേതാവുമായ ഭഗവന്ത് സിംഗ് മൻ പ്രഖ്യാപിച്ചു. Congress അടക്കമുള്ള ഒരു പാർട്ടിയുമായും സഖ്യത്തിലില്ലെന്നും ചണ്ഡീഗഡിൽ മാധ്യമങ്ങളെ കണ്ട മാൻ പറഞ്ഞു. ഇതോടെ മതിയായി എന്റെ സാറേ എന്ന് പറയാതെ പറഞ്ഞതുപോലെ തോന്നിയല്ലേ? എങ്കിലതിൽ തെറ്റില്ല. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി പ്രതിപക്ഷമായി നിൽക്കുമ്പോഴും സംസ്ഥാനങ്ങളിൽ മുന്നണിയിലെ പാർട്ടികൾ തമ്മിൽ ശക്തമായ ഭിന്നതയും മത്സരവുമാണ് നടക്കുന്നത്. എന്തിനധികം പറയുന്നു, കേരളത്തിന്റെ അവസ്ഥ എന്തായെന്ന് നമ്മൾ നേരിൽ കാണുകയല്ലേ. അതിർത്തി കടന്നാൽ വൻ സ്നേഹവും കേരളത്തിനുള്ളിൽ തമ്മിൽ തമ്മിൽ കണ്ടാൽ തീർന്നു. അതുപോലെ തന്നെ അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബംഗാളിലടക്കം ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ പരസ്പരം മത്സരിച്ചിരുന്നു. ഹരിയാന, ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിലും സമാന സ്ഥിതിയാണ് ഉണ്ടാവുകയെന്ന് ഉറപ്പായി. എന്തായാലും NDA മുന്നണിയെ വലിയ വായയിൽ കളിയാക്കിയവരൊക്കെ എവിടെയെന്ന് ഒന്ന് കണ്ടാൽ കൊള്ളാമായിരുന്നു. ഇതൊന്നും അവർ കാണുന്നില്ലേ പോലും.